അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ദുൽഹിജ്ജ 9, റജബ് 27, ഷഅബാൻ 15. ഹജ്ജ് നമുക്ക് നിർബന്ധമാക്കപ്പെട്ടത് ഹജ്ജിൻ്റെ ഫർളുകളിൽ അറഫയിൽ നിൽക്കൽ അല്ലാത്തവ 133 കിലോമീറ്റർ 595 ഗ്രാം. ഇപ്പുറത്ത് ഉത്തരങ്ങളുണ്ട്. 200 ദിർഹം, മിഅ്റാജ്, ഹിജറ 6-ാം വർഷം, 2 മർഹല, അറഫ ദിവസം, ബറാഅത്ത്, ഉംറക്കും ഫർളുകളാണ്. അപ്പോൾ ദുൽഹിജ്ജ 9, ദുൽഹിജ്ജ 9 എന്ന് പറഞ്ഞാൽ ബലി പെരുന്നാൾ, വലിയ പെരുന്നാൾ നമ്മൾ പറയില്ലേ, അതിൻ്റെ തലേ ദിവസം. വലിയ പെരുന്നാൾ ദുൽഹിജ്ജ 10-നാണ്. അപ്പോൾ ഈ വലിയ പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് അറഫ ദിവസം. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്താണ്? അറഫ ദിവസം. അടുത്ത റജബ് 27-നാണ് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്രാ മിഅ്റാജ് യാത്ര പോയി നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത് റജബ് 27-നാണ്. അപ്പോൾ അത് മിഅ്റാജ് രാത്രിയിലാണ്. അടുത്തത് ഷഅബാൻ 15. ഷഅബാൻ 15 ബറാഅത്ത് രാവാണ്. ബറാഅത്ത് രാവ്, ഇതാണ് അതിൻ്റെ ഉത്തരം. അടുത്ത 4, ഹജ്ജ് നമുക്ക് നിർബന്ധമാക്കപ്പെട്ടത് എപ്പോഴാണ്? ഹിജ്റ 6-ാം വർഷം. അതുമായി ബന്ധപ്പെട്ട ഒരു 3 ചോദ്യം നമ്മൾ പഠിക്കാനുണ്ട്. അതായത് സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ടത് ഹിജ്റ 2-ാം വർഷം, നോമ്പ് നിർബന്ധമാക്കപ്പെട്ട ഹിജ്റ 2-ാം വർഷം ഷഅബാൻ മാസത്തിൽ, ഇവിടെ മാസം തന്നിട്ടില്ല. അടുത്ത ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ട ഹിജ്റ 2-ാം വർഷത്തിൽ, അല്ല ഹിജ്റ 6-ാം വർഷത്തിൽ. അപ്പൊ സക്കാത്തും നോമ്പും ഹിജ്റ 2-ാം വർഷത്തിൽ, ഹജ്ജ് ഹിജ്റ 6-ാം വർഷത്തിൽ. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ അറബിയിൽ 2 എന്ന് എഴുതുമ്പോൾ ഇങ്ങനെ എഴുതുക. അപ്പൊ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് 6 അല്ലേ? അപ്പോൾ സക്കാത്തും നോമ്പും 2-ലാണ്, ഹിജ്റ 2-ലാണ്, ഹജ്ജ് 6-ലാണ്. 2 തിരിച്ചിട്ടാൽ 6, അത് ഓർത്ത് വെച്ചാൽ മതി. മനസ്സിലായില്ലേ? അപ്പോൾ ആ 3 കൊല്ലം നിങ്ങൾ ഓർത്ത് വെക്കുക. അത് മൂന്നേ പഠിക്കാനുള്ളൂ കേട്ടോ. അത് മൂന്നാണ് ഈ നിർബന്ധമാക്കപ്പെട്ട വർഷം പഠിക്കാനുള്ളത്. അടുത്തത് ത്വഹാറത്ത് എന്നാൽ ഭാഷാർത്ഥ പ്രകാരം മ്ലേച്ഛ വസ്തുക്കളെ ഡാഷ്. അപ്പോൾ അത് നമ്മൾ ഫസ്റ്റ് പാർട്ടിലാണുള്ളത്, അതായത് കാക്കൊല്ല പരീക്ഷയ്ക്ക് പഠിച്ച ഭാഗത്തിലാണ്. ഇപ്പോൾ അരക്കൊല്ല പരീക്ഷയ്ക്ക് നമുക്ക് ലാസ്റ്റ് ഭാഗമാണുള്ളത്, 8-ാമത്തെ പാഠം വരെ, 11-ാമത്തെ പാഠം വരെയാണല്ലോ. പക്ഷേ ഇത് തുടക്ക ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ് ചോദിച്ചത്. അപ്പോൾ അവിടുന്ന് ചോദ്യങ്ങൾ ഉണ്ടാകും, പക്ഷേ വലിയ കൂടുതൽ ചോദ്യങ്ങൾ അവസാനം നമ്മൾക്ക് എടുത്ത ഭാഗത്തു നിന്നാണ് ഉണ്ടാവുക. ഇതാ ത്വഹാറത്ത് എന്നാൽ ഭാഷാർത്ഥ പ്രകാരം മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്. അപ്പം മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്, ഇതാണ് അവിടെ പൂരിപ്പിക്കേണ്ടത്. ഇനി ഇവിടെ ഈ പാഠത്തിൽ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമാണ്, ശർഇയ്യായ അർത്ഥം എന്താണ്? ത്വഹാറത്തിന്റെ ശർഇയ്യായ അർത്ഥം അശുദ്ധി കാരണമോ നജിസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ്. അത് നിർബന്ധമായി പഠിക്കട്ടോ. അശുദ്ധി കാരണമോ നജിസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്തെന്താണ്? ആറാകുന്നു തയമ്മുമിൻ്റെ. തയമ്മുമിൻ്റെ എന്താണ് 6? അതും നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ പഠിച്ചതാണ്, അഥവാ കാക്കൊല്ല പരീക്ഷന്റെ മുമ്പ് പഠിച്ച ഭാഗങ്ങളാണ് അതെല്ലാം. തയമ്മുമിൻ്റെ ഫർളുകൾ കണ്ടില്ലേ? തയമ്മുമിൻ്റെ ഫർളുകൾ ആറാകുന്നു. തയമ്മുമിൻ്റെ ഫർളുകൾ ആറാകുന്നു. ഇവിടെ പഠിക്കേണ്ട മറ്റൊരു പോയിന്റ് ഉണ്ട്. അതെന്താണ്? തയമ്മുമിൻ്റെ നിയ്യത്ത്. നിസ്കാരം അല്ലെങ്കിൽ അതുപോലെയുള്ളവ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് കരുതണം. അപ്പൊ ഇത് ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ കേട്ടോ. നിസ്കാരം അല്ലെങ്കിൽ അതുപോലെയുള്ളവ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് കരുതണം. അതേപോലെ രണ്ട് തയമ്മും വേണം എപ്പോൾ? അത് പ്രധാനപ്പെട്ട ചോദ്യം. രണ്ട് തയമ്മും വേണം എപ്പോൾ? എപ്പോഴാണ്? രണ്ട് അവയവത്തിൽ മുറിവുണ്ടായാൽ രണ്ട് തയമ്മും വേണം. രണ്ട് അവയവത്തിൽ മുറിവുണ്ടായാൽ രണ്ട് തയമ്മും വേണം. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ 3, മുഗല്ലതായ നജിസ് കൊണ്ട് മലിനമായത്. മുഗല്ലതായ നജിസ് കൊണ്ട് മലിനമായത് എന്ത് ചെയ്യണം? അപ്പൊ ഇതൊക്കെ ഫസ്റ്റ് പാർട്ട് ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? അല്ല, മുഗല്ലതായ നജിസ് കൊണ്ട് മലിനമായത് 7 തവണ കഴുകണം. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ഈ മുഗല്ലത് നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന മാതിരി തോന്നും. മുഗല്ലത് കാരണം നായ, പന്നി അവയിൽ നിന്ന് പിരിഞ്ഞുണ്ടായതിൻ്റെ നജിസിനാണ് മുഗല്ലത് എന്ന് പറയാം. അപ്പോൾ എത്ര തവണ കഴുകണം? 7 തവണ കഴുകണം എന്നാണ് ഉത്തരം. അതേപോലെ ഈ പാഠത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മുഖഫഫായ നജിസ് എന്നാൽ എന്ത്? 2 വയസ്സ് പൂർത്തിയാകാത്ത, പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത, പിന്നെ ആൺകുട്ടികളുടെ മൂത്രം മുഖഫഫായ നജിസ്. 2 വയസ്സ് പൂർത്തിയാകാത്ത, പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടികളുടെ മൂത്രം. അതേപോലെ ഈ പാഠത്തിൽ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് മുഗല്ലതായ നജിസ് ഏതെല്ലാം? നായ, പന്നി അവയിൽ നിന്ന് ജന്മമെടുത്ത, അതാണ് മുഗല്ലതായ നജിസ്. ഏതൊക്കെ? നായ, പന്നി അവയിൽ നിന്ന് ജന്മമെടുത്തത്. പിന്നെ ഈ പാഠത്തിൽ പ്രധാനപ്പെട്ട ചോദ്യമാണ് എന്ത്? സ്വയം സൂർക്കയാവൽ കൊണ്ടും നായ, പന്നി അവയിൽ നിന്ന് ജന്മം കൊണ്ട് എന്നിവ അല്ലാത്ത ശവത്തിൻ്റെ തോല് ഊറക്കിടപ്പെടൽ കൊണ്ടും ഡാഷ് ആകും. എന്താകും? ശുദ്ധിയാകും. മറ്റൊന്നും ശുദ്ധിയാകുന്നതല്ല. പിന്നെ അപ്പോൾ അത് ഈ പാഠത്തിലെ പ്രധാനപ്പെട്ട പോയിന്റാണ്. അടുത്ത് നമ്മൾ നോക്കാം.
മുക്കല്ലഫ് അല്ലാത്തവരുടെ സക്കാത്ത് അവരുടെ സമ്പത്തിൽ നിന്ന്, മുഖല്ലദാനസ് കഴിഞ്ഞു. അടുത്ത് മുഖഫഫ് അല്ലാത്തവരുടെ സക്കാത്ത് അവരുടെ സമ്പത്തിൽ നിന്ന്, അപ്പോൾ ആര് കൊടുക്കണം എന്നാണ്. മുക്കല്ലഫ് എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയും ബുദ്ധിയൊന്നും എത്താത്ത ആളുകൾ എന്ത് ചെയ്യണം എന്നാണ് ചോദിക്കുന്നത്. അവരുടെ സമ്പത്തിൽ നിന്ന് രക്ഷിതാവ് നൽകേണ്ടതാണ്. കണ്ടില്ലേ, ഉത്തരതാണ്, അവരുടെ സമ്പത്തിൽ നിന്ന് രക്ഷിതാവ് നൽകേണ്ടതാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രധാനപ്പെട്ട രണ്ട് ചോദ്യമുണ്ട്. ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ട വർഷം, അത് നമ്മൾ നേരത്തെ പഠിച്ചു. എന്താണ്? ഹിജറ 2 അല്ലേ? ഹിജറ 2. സക്കാത്ത് പരിശുദ്ധ ഖുർആനിൽ സക്കാത്ത് നൽകാനുള്ള ആജ്ഞകൾ നിരവധി സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ ഫർള് ഡാഷ് ഏതാണ്? സക്കാത്ത്. അത് നമുക്ക് ഇസ്ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫർളാണ്, പാട്ട് അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയും. ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ ഫർള് എന്താണ്? സക്കാത്ത്. മറ്റൊരു ചോദ്യം, മുക്കല്ലഫ് അല്ലാത്തവരുടെ സക്കാത്ത് ആര് കൊടുക്കണം? സമ്പത്തിന്റെ രക്ഷിതാവ് നൽകണം. വേറെ ഈ പാഠത്തിലെ പ്രധാനപ്പെട്ട ചോദ്യം, പിന്നെ ധാന്യങ്ങളുടെയും കാരക്ക, മുന്തിരി എന്നിവയുടെയും കണക്ക് എത്രയാണ്? 5 ഔസുഖ്, 960 ലിറ്റർ. അടുത്തത് ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയം ചെറിയ പെരുന്നാൾ രാവ് ഡാഷ്. അപ്പോൾ അത് പൂരിപ്പിക്കാനാണ്. അപ്പോൾ ധനത്തിൻ്റെ സക്കാത്ത് പോലെ തന്നെ ശരീരത്തിൻ്റെ സക്കാത്തും വാജിബാണ്. നമ്മൾ രണ്ട് തരം സക്കാത്ത് ഉണ്ട്, അറിയില്ല എല്ലാവർക്കും? എല്ലാവർക്കും അറിയാലോ. സക്കാത്തുൽ ബദനും സക്കാത്തുൽ മാലും. സക്കാത്തുൽ ബദൻ, മറ്റേത് സക്കാത്തുൽ മാല്. ഈ ചെറിയ പെരുന്നാൾക്ക് കൊടുക്കുന്ന സക്കാത്ത് ഏതാണ്? സക്കാത്തുൽ ബദൻ. ധനത്തിൻ്റെ സക്കാത്ത് പോലെ തന്നെ ശരീരത്തിൻ്റെ സക്കാത്തുണ്ട്. അപ്പോൾ സക്കാത്ത് ശരീരത്തിൻ്റെതും പിന്നെ സക്കാത്ത് പണത്തിൻ്റെതും. ഇതിന് സക്കാത്തുൽ ഫിത്തുർ എന്ന് പറയപ്പെടും. അപ്പോൾ സക്കാത്തുൽ ബദൻ, സക്കാത്തുൽ ഫിത്തുർ, ശരീരത്തിൻ്റെ സക്കാത്ത്, ഇത് മൂന്നും ഒന്ന് തന്നെ കേട്ടോ. അടുത്തത് പിന്നെ എപ്പോഴാണ് ഇത് കൊടുക്കേണ്ടത്? അതാ പറയണത്, ഇത് വാജിബാകുന്ന സമയം ചെറിയ പെരുന്നാൾ രാവ്. വാജിബാകാറ നിർബന്ധമാകുക. ചെറിയ പെരുന്നാൾ രാവ് സൂര്യാസ്തമയ സ്തമന സമയമാണ്. ഏതാണ്? ചെറിയ പെരുന്നാൾ രാവ് സൂര്യാസ്തമന സമയം. അഥവാ പെരുന്നാളിൻ്റെ തലേന്ന് നമ്മൾ പടക്കം പൊട്ടിക്കണ ആ രാത്രി ഉണ്ടല്ലോ, അപ്പോൾ അന്ന് സൂര്യ അസ്തമിക്കുന്ന എപ്പോഴാണോ ആ സമയം നമുക്ക് എന്താകും? നിർബന്ധമാകും. അതാണ് നിർബന്ധമാകുന്നതിന് സമയം. പിന്നെ രണ്ടെണ്ണം വീതം എഴുതാം. സക്കാത്തിൻ്റെ അവകാശികൾ. സക്കാത്തിൻ്റെ അവകാശി, ഇതൊക്കെ പഴയ ചോദ്യങ്ങളാണ് അല്ലേ? സക്കാത്തിൻ്റെ അവകാശികൾ അൽ മുസ്തഹിഖൂന ലി സക്കാത്ത്. സക്കാത്തിന് 8 അവകാശികളുണ്ട്. ഈ പാഠത്തിൽ പ്രധാനമായിട്ട് പഠിക്കേണ്ടതാണ് എന്ത്? തൻ്റെയും താൻ ചെലവ് കൊടുക്കൽ വാജിബായവരുടെയും ചെലവിൻ്റെ പകുതി പോലും ലഭിക്കുന്നവർ വരുമാനമോ ഹലാലായ യോജിച്ച ജോലിയോ ഇല്ലാത്തവനാണ് ഫക്കീർ. ആരാണ് ഫക്കീർ? ചെലവിൻ്റെ 80% പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ളവരാണ് മിസ്കീൻ. ഫക്കീർ മിസ്കീന് ഓർത്തു വെക്കേണ്ട ചോദ്യമാണ് ഈ പാഠത്തിൽ.
പിന്നെ അപ്പോൾ സക്കാത്തിൻ്റെ അവകാശികൾ ഫക്കീർ, മിസ്കീന്, പിന്നെ ആമില്, മുഅല്ലഫത്തുൽ ഖുലൂബ്, പിന്നെ ഇബ്നു സബീൽ വഴിയാത്രക്കാരന് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ടാളെ പേര് എഴുതിയാൽ മതി. ഫക്കീർ മിസ്കീൻ എളുപ്പമാണല്ലോ, ഫക്കീർ മിസ്കീന്. പിന്നെ മുഅല്ലഫത്ത് ഖുലൂബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരാണ്? നവമുസ്ലിമീങ്ങൾ, അഥവാ മുസ്ലിം ഭരണാധികാരി സക്കാത്ത് ആമില് നവമുസ്ലിങ്ങളാണ് മുഅല്ലഫത്തുൽ ഖുലൂബ്. അപ്പോൾ മുഅല്ലഫത്തുൽ ഖുലൂബ് ആരാണെന്ന ചോദ്യം, നവമുസ്ലിമീങ്ങൾ. ആമിൽ കൊണ്ട് ഉദ്ദേശിക്കുന്ന ആരാണ്? മുസ്ലിം ഭരണാധികാരി സക്കാത്ത് ശേഖരിക്കാനും ഓഹരി ചെയ്യാനും മറ്റും നിയമിക്കുന്ന ജോലിക്കാരാണ് ആമില്. പിന്നെ ഹലാലായ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയോ ഇരുവിഭാഗത്തിൻ്റെ ഇടയിൽ യോജിപ്പുണ്ടാക്കാൻ വേണ്ടിയോ പൊതു ഡാഷ് മസ്ലഹത്ത്, പൊതു മസ്ലഹത്തിന് വേണ്ടിയോ കടം വാങ്ങിയവരാകുന്നു ഗാരിം. അപ്പൊ ഗാരിമ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആര് എന്ന് ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ എഴുതേണ്ടത്, ഹലാലായ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയോ ഒരു ഇരുവിഭാഗത്തിൻ്റെ ഇടയിൽ യോജിപ്പുണ്ടാക്കാൻ വേണ്ടിയോ മസ്ലഹത്തിന് വേണ്ടിയോ കടം വാങ്ങിയവനാണ്. അടുത്തത് നോമ്പിൻ്റെ സുന്നത്തുകൾ. നോമ്പിൻ്റെ സുന്നത്തുകൾ അതാണ് അടുത്ത ചോദ്യം. അപ്പോൾ അത് നമ്മൾ ഈ ഭാഗത്ത് പെട്ടതാണ്, അഥവാ അരക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം വന്ന പാഠഭാഗത്ത് പെട്ടതാണ് നോമ്പിൻ്റെ സുന്നത്തുകൾ. ഇവിടെ കണ്ടോ, അത്താഴം കഴിക്കുക. നോമ്പിൻ്റെ ഒരു സുന്നത്താണെന്ത്? അത്താഴം കഴിക്കുക. വളരെ സിമ്പിളല്ലേ? അത്താഴം കഴിക്കുക. അസ്തമയം ഉറപ്പായാൽ ഉടനെ നോമ്പ് തുറക്കുക. ഈത്തപ്പഴം, അതില്ലെങ്കിൽ കാരക്ക, ഇല്ലെങ്കിൽ വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുക. പിന്നെ വലിയ ശുദ്ധിക്കാരൻ ഫജറിന് മുമ്പ് കുളിക്കുക. ഇച്ഛകളെ തൊട്ട് ശരീരത്തെ തടയുക. ഖുർആൻ പാരായണം, സ്വതക്ക, എഴുത്തിക്കാഫ്, മറ്റു ആരാധനകൾ എന്നിവ അധികരിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വളരെ സിമ്പിളായത് എന്ത് ചെയ്താൽ മതി? സ്വതക്ക അധികരിപ്പിക്കുക, അങ്ങനെ എഴുതിയാൽ മതി. ഖുർആൻ പാരായണം അധികരിപ്പിക്കുക, അങ്ങനെ എഴുതിയാൽ മതി. അതുപോലെ എന്താണ്? അത്താഴം കഴിക്കുക. അതൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ രണ്ട് സുന്നത്ത് എഴുതാനാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള ഷർത്തുകൾ. അപ്പോൾ ഇത് നമ്മൾ അരക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത പാടാണ് അല്ലേ? ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള ഷർത്തുകൾ ഇതാ 4 ഷർത്തുകളുണ്ട്. ഹജ്ജും ഉംറയും നിർബന്ധമാകാൻ 4 ഷർത്തുകളുണ്ട്. ഒന്ന്, ആൾ മുസ്ലിം ആവണം. അപ്പൊ ഹിന്ദുക്കൾക്ക് എന്തില്ല? ഹജ്ജും ഉംറയില്ല. മുക്കല്ലഫ് ആവണം, പ്രായപൂർത്തിയും ബുദ്ധി ഉണ്ടാവണം. പിന്നെ സ്വതന്ത്രനായിരിക്കണം, അപ്പോൾ അടിമ വേണ്ട. പിന്നെ കഴിവുണ്ടായിരിക്കണം. അപ്പൊ 4 ഷർത്താണ്. ഏതൊക്കെ? മുസ്ലിം ആവുക, മുക്കല്ലഫാവുക, സ്വതന്ത്രനാവുക, കഴിവുണ്ടാവുക. അടുത്തത് അടുത്തതെന്താണ്? സ്ത്രീകൾക്ക് ഹജ്ജ് നിർബന്ധമാകാനുള്ള പ്രത്യേക ഷർത്തുകൾ അതുണ്ട് അല്ലേ? സ്ത്രീകൾക്ക് മാത്രം പ്രത്യേക ഷർത്തുകളുണ്ട്. ഇതാ, സ്ത്രീകൾക്ക് ഹജ്ജ് നിർബന്ധമാവാൻ 2 ഷർത്തുകൾ കൂടിയുണ്ട്. ഇദ്ദയിൽ അല്ലാതിരിക്കുക, അഥവാ അവർ ഭർത്താവ് മരിച്ചിട്ടോ അല്ലെങ്കിൽ ഭർത്താവ് തൊലാക്ക് ചൊല്ലിയിട്ടോ അവർ മറക്കിരിക്കുക എന്ന് പറയും. അങ്ങനെ ഇദ്ദയിലിരിക്കുന്ന സമയത്ത് ഹജ്ജും ഉംറയും പറ്റൂല. അവളുടെ കൂടെ ഭർത്താവോ മഹറമോ വിശ്വസ്തകളായ സ്ത്രീകളോ ഉണ്ടായിരിക്കുക. 2. അപ്പൊ 2 കാര്യങ്ങളാണുള്ളത്. സ്ത്രീകൾക്ക് ഹജ്ജ് നിർബന്ധമാവാൻ 2 ഷർത്തുകൾ കൂടിയുണ്ട്. നേരത്തെ പറഞ്ഞ 4 ഷർത്തുകൾക്ക് പുറമെ 2 ഷർത്തുണ്ട്. ഒന്ന്, ഇദ്ദയിലല്ലാതിരിക്കുക. 2, അവളുടെ കൂടെ ഭർത്താവോ മഹറമോ വിശ്വസ്തകളായ സ്ത്രീ. 3 ഓപ്ഷൻസ് ആട്ടോ. ഏതൊക്കെയാണ്? ഭർത്താവ് അല്ലെങ്കിൽ മഹറം, കല്യാണം കഴിക്കാൻ പറ്റാത്ത ആള്, അല്ലെങ്കിൽ വിശ്വസ്തകളായ സ്ത്രീകൾ. അപ്പോൾ അവർ 3 ആരെങ്കിലും ഒരാൾ ഉണ്ടാവണം, ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അടുത്തത് ഹജ്ജിന്റെ ഫർളുകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. അർക്കാനുൽ ഹജ്ജ് എന്ന് പറയുന്ന പാഠത്തിൽ നിന്ന് ആണ് ചോദ്യം. ഹജ്ജിന്റെ ഫർളുകളിൽ നിന്ന് രണ്ടെണ്ണം. ഇത് നോക്കുക, ഹജ്ജിന്റെ ഫർളുകൾ 6 ആകുന്നു. 1 ഇഹ്റാം ചെയ്യൽ, 2 അറഫയിൽ നിൽക്കൽ, 3 ഇഫാദത്തിന്റെ തവാഫ് ചെയ്യൽ, 4 സഫ മർവയുടെ ഇടയിൽ 7 പ്രാവശ്യം സഅയി ചെയ്യൽ, 5 തലയിൽ നിന്ന് മുടി നീക്കൽ, 6 പ്രധാന ഫർളുകൾക്കിടയിൽ തർത്തീബാക്കൽ. എന്തൊക്കെ? ഒന്നെന്താണ്? ഇഹ്റാം ചെയ്യുക. ഇഹ്റാം ചെയ്യുക പറഞ്ഞാൽ ഹജ്ജിന് നിയ്യത്ത് വെക്കുക, അതാണ് ഇഹ്റാം ചെയ്യുക കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 2 അറഫയിൽ നിൽക്കുക. നമുക്കെല്ലാവരും അറഫ സംഗമം നമ്മൾ കേട്ടില്ലേ? അറഫയിൽ നിൽക്കുക. ഇഫാദത്തിന്റെ തവാഫ് പറഞ്ഞാൽ തവാഫ് ചെയ്യുക, അതിന്റെ പേരാണ് ഇഫാദത്തിന്റെ തവാഫ്. പിന്നെ സഫ മർവയുടെ ഇടയിൽ 7 പ്രാവശ്യം സഅയി ചെയ്യുക. അപ്പൊ അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാലും നിങ്ങൾക്ക് മാർക്ക് കിട്ടി. അടുത്തത്, പള്ളിയിൽ നിന്ന് പുറപ്പെടുമ്പോൾ ചൊല്ലേണ്ടത് എന്താണ്? ഇത് ആവർത്തിച്ചു വന്ന ചോദ്യം കേട്ടോ. പള്ളിയിൽ നിന്ന് പുറത്തു വരുമ്പോൾ എന്താ ചൊല്ലുന്നത്? ഇത് ഏത്തിക്കാഫിന്റെ പാഠത്തിലാണ് ഇതുള്ളത്. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യണം? നിർബന്ധമായും പഠിക്കണം. ഇതാ, വലതുകാൽ മുന്തിക്കുക. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി വഫ്തഹ്ലി അബ്വാബ റഹ്മത്തിക്ക് എന്ന് ചൊല്ലുക. ദുനിയവിയായ സംസാരം ഒഴിവാക്കുക എന്നിവ സുന്നത്താണ്. പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ ചൊല്ലേണ്ട എന്താണ്? ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി വഫ്തഹ്ലി അബ്വാബ റഹ്മത്തിക്ക്. നമ്മൾ സാധാരണ പള്ളിയിലൊക്കെ എഴുതി വെച്ച് കണ്ട അല്ലാഹുമ്മ വഫ്തഹ്ലി അബ്വാബ റഹ്മത്തിക്കാണ് അല്ലേ? പക്ഷെ നമ്മളെ പുസ്തകത്തിൽ എന്തുണ്ട്? ഇത് കൂടിയുണ്ട്. അപ്പൊ ഇതാണ് നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതേണ്ടത്. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി വഫ്തഹ്ലി അബ്വാബ റഹ്മത്തിക്ക്. ഇനി പള്ളിയിൽ നിന്ന് പുറപ്പെടുമ്പോൾ എന്താ ചെല്ലേണ്ടത്? ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി വഫ്തഹ്ലി അബ്വാബ ഫളിലിക്. അപ്പൊ അതും ഇതും സെയിം തന്നെയാണ്. പിന്നെ ഇവിടെ വ്യത്യാസം ഇവിടെ മാത്രം വഫ്തഹ്ലി അബ്വാബ റഹ്മത്തിക്ക്, വഫ്തഹ്ലി അബ്വാബ ഫളിലിക്.
ഓക്കെ, അപ്പോൾ അത് ഈ പാഠത്തിൽ നിന്ന് പ്രത്യേകം പഠിക്കണം. പിന്നെ ഈ പാഠത്തിൽ പറയേണ്ടത് ഇഅ്തികാഫ് എന്നാൽ എന്ത്, അത് പഠിക്കേണ്ടതാണ്. എന്താണ്? നിസ്കാരത്തിന്റെ തുമനീനത്തിനേക്കാൾ കൂടുതൽ സമയം നിയ്യത്തോടു കൂടി പള്ളിയിൽ താമസിക്കലാണ് ഇഅ്തികാഫ്. പിന്നെ ഈ പാഠത്തിൽ പ്രധാനപ്പെട്ടതാണ് ഈ ഹദീസ്, മൻ ഇഅ്തകഫ യൗമൻ ഇബ്തിഗാഅ വജ്ഹില്ലാഹി തആല ജഅലല്ലാഹു ബൈനഹു വബൈനൻ നാരി സലാസ ഖനാദിക അബ്അദ ബൈനൽ മിമ്മാ ബൈനൽ ഖാഫിഖൈൻ. എന്താണ്? കിഴക്ക് പടിഞ്ഞാറിന്റെ ഇടയിലുള്ള ദൂരത്തെക്കാളും അകലെ അവനെ തൊട്ട് നരകം വിദൂരത്താക്കും എന്നാണ് ആ ഹദീസിന്റെ അർത്ഥം. അവിടെ ഖാഫിഖൈനിന്റെ അർത്ഥം അല്ലെങ്കിൽ ഖനാദിക്കിന്റെ അർത്ഥം ചോദിച്ചിട്ടാണ് പരീക്ഷയ്ക്ക് വരാറുള്ളത്. ഖനാദിക്ക് എന്ന് പറഞ്ഞാൽ ഖാഫിഖാനിയാണ് അർത്ഥം. ഖാഫിഖാനി എന്ന് പറഞ്ഞാൽ കിഴക്കും പടിഞ്ഞാറും, മഷ്രിഖ് വൽ മഗ്രിബ്. പിന്നെ അവിടെ വേറൊരു ഹദീസും കൂടി ഉണ്ട്. എന്താണ് ഹദീസ്? ഈ രണ്ട് ഹദീസും പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതലാണ്. എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഅ്തികാഫ് ഇരിക്കുന്നവനെ പറ്റി പറഞ്ഞു. എന്താ? ഹുവ യഅകിഫു ദുനൂബ വയുജ്സാ ലഹു കആമിലിൽ ഹസനാതി കുല്ലിഹാ. ഇത് പൂരിപ്പിക്കാൻ വരും, പിന്നെ അർത്ഥം എഴുതാൻ വരാൻ സാധ്യതയില്ല. ഏതായാലും പൂരിപ്പിക്കാൻ വരാൻ സാധ്യതയുണ്ട്. ഹുവ യഅകിഫു ദുനൂബ വയുജ്സാ ലഹു കആമിലിൽ ഹസനാത്ത് എന്നതിന്റെ അർത്ഥം ഇഅ്തികാഫ് ഇരിക്കുന്ന ആള് ആരാണ്? അവൻ തെറ്റുകളെ തടയുന്നവനാണ്. അവനിക്ക് ഒരുപാട് നന്മകൾ എന്താണ് ചെയ്യുന്നവന്റെ കൂലി ലഭിക്കുന്നതാണ്. അതാണ് ആ പറഞ്ഞത്. അടുത്തത് പള്ളിയിൽ നിന്ന് പുറപ്പെടുമ്പോൾ ചൊല്ലേണ്ട അടുത്ത് ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം വാജിബുള്ള അമൽ ഏതാണ്? ഏതാണ്? ഹജ്ജും ഉംറയും. അടുത്ത് ഖാഫിഖാനി, കണ്ട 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 ഖാഫിഖാനി എന്താകുന്നു? എന്താണ്? അൽ മഷ്രിഖ് വൽ മഗ്രിബ് കേട്ടോ, അൽ മഷ്രിഖ് വൽ മഗ്രിബ്. അടുത്ത ഖുർആനിൽ നോമ്പ് വാജിബാണ് എന്നതിന്റെ തെളിവ് എന്താണ്? അപ്പോൾ അത് ഫമൻ ഷഹിദ മിൻകും ആ ആയത്താണ് നമ്മൾ അവിടെ എന്ത് ചെയ്യേണ്ടത്? എഴുതേണ്ടത്. ഫമൻ ഷഹിദ മിൻകും മുഷഹറ ഫല്യസുംഹു എന്ന ആയത്താണ് കാണാതെ പഠിക്കേണ്ടത്. അടുത്തത് ഇബ്നു സബീൽ എപ്പോഴാണ് സക്കാത്ത് അവകാശം? ഇത് ചോദ്യം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇബ്നു സബീലിന് എപ്പോഴാണ് സക്കാത്ത് നിർബന്ധമാവുക? ഇബ്നു സബീൽ എന്നാൽ യാത്രക്കാരനാണ്. അവന്റെ യാത്ര ഹലാലായതാവുകയും ആവശ്യമുള്ളവനാവുകയും ചെയ്താൽ മാത്രമേ സക്കാത്ത് അവകാശിയാവുള്ളൂ. ഹലാലായിരിക്കണം, പിന്നെ അവന് പൈസന്റെ ആവശ്യം ഉണ്ടാവണം. അപ്പൊ ഹലാലായ യാത്രയും അവനതിലേക്ക് ആവശ്യമുള്ളവനും ആവണം, അപ്പോഴേ സക്കാത്ത് നിർബന്ധം. അടുത്ത് പൂരിപ്പിക്കാം. ഖാലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ അലൻ നിസാ. ഇത് മുടി മുറിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഹദീസ് ഉള്ളത്. ഏതിന്? ഹജ്ജിനും ഉംറക്കും നമ്മൾ മുടി മുറിക്കണമല്ലോ. അപ്പോൾ ആ മുടി മുറിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഹദീസാണത്. ആ ഹദീസ് കാണാതെ പഠിക്കാൻ, കാണാതെ രണ്ട് പരീക്ഷക്കെങ്ങാനും വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളത് കാണാതെ പഠിക്കണം. എന്താണ് ആ ഹദീസ്? ലൈസ അലൻ നിസായി ഹൽക്കുൻ, ലൈസ അലൻ നിസായി ഹൽക്കുൻ, മുടി കളയൽ പെണ്ണുങ്ങളുടെ മേലില്ല. ഇന്നമാ അലൻ നിസായി തക്സീർ, പെണ്ണുങ്ങൾക്ക് മുടി മുറിക്കൽ മാത്രമേ ഉള്ളൂ. അതാണ് എന്ത് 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 ആ ഹദീസിന്റെ അർത്ഥം? ലൈസ അലൻ നിസായി പൂരിപ്പിക്കാനാണ്. ലൈസ അലൻ നിസായി അൽക്കുൻ. അടുത്ത് യാ യുഹന്നാസ് ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാ യുഹന്നാസ് ഫഇന്ന സഅയ ഡാഷ് അലൈക്കും. എന്താണത്? ഇത് കണ്ടോ, യാ യുഹന്നാസ് ഇസ്ഔ ഫഇന്ന സഅയ ഖദ് കുത്തിബ അലൈക്കും. നിങ്ങൾ സഅയി ചെയ്യുക, തീർച്ചയായും സഅയി നിങ്ങൾക്ക് എന്തായിട്ടുണ്ട്? ഫർളാക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അടുത്തത് എഴുത്തിക്കാഫ് വ്യക്തമാണോ? എഴുത്തിക്കാഫ് എന്നാൽ എന്ത്? പിന്നെ നോമ്പിന്റെ കഫാറത്ത് എന്താണ്? എഴുത്തിക്കാഫ് എന്നാൽ എന്ത്? ഇവിടെ നിങ്ങൾ അതേപോലത്തെ കുറച്ച് ഡെഫിനിഷൻസ് പഠിക്കാനുണ്ട്. എഴുത്തിക്കാഫ് എന്നാൽ എന്ത്, നോമ്പ് എന്നാൽ എന്ത്, അങ്ങനെ കുറച്ച് പഠിക്കാനുണ്ട്. എഴുത്തിക്കാഫ് എന്നാൽ എന്ത്? എന്താ? നിസ്കാരത്തിന്റെ തുമൈനീനത്തിനേക്കാൾ കൂടുതൽ സമയം നിയ്യത്തോടു കൂടി പള്ളിയിൽ താമസിക്കലാണ് എഴുത്തിക്കാഫ്. അതേപോലെ നോമ്പ് എന്നാൽ എന്താ? അതും കൂടി പഠിച്ചോളി. ഇതാ നോമ്പ് എന്നാൽ എന്ത്? ഇസ്ലാമിന്റെ നാലാമത്തെ റുക്കൻ. അങ്ങനെ പോയിട്ട് പ്രഭാതം മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കലാണ് നോമ്പ്. എന്താണ്? പ്രഭാതം മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കലാണ്. ഇവിടെ ചോദിച്ച നോമ്പിന്റെ കഫാറത്ത്, നോമ്പിന്റെ പ്രായശ്ചിത്തം എന്താണ് അല്ലേ? നോമ്പിന്റെ കഫാറത്ത് എന്താണ്? ഇതാ അൽ കഫാറത്തു വൽ ഫിദിയ. ജിമാവ് കൊണ്ട് റമദാൻ നോമ്പ് ഫസാദാക്കിയവന് നോമ്പ് ഖളാ വീട്ടൽ കഫാറത്തും വാജിബാണ്. പിന്നെ ജോലിക്ക് തടസ്സമാകുന്ന ന്യൂനതകളില്ലാത്ത മുസ്ലിമായ ഒരു അടിമയെ മോചിപ്പിക്കലാണ് കഫാറത്ത്. അപ്പൊ എന്താണ് കഫാറത്ത്? ജോലിക്ക് തടസ്സമാകുന്ന ന്യൂനതകളില്ലാത്ത പോരായ്മയില്ലാത്ത മുസ്ലിമായ ഒരു അടിമയെ മോചിപ്പിക്കലാണ് കഫാറത്ത്. അപ്പൊ ഇതോടുകൂടി ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ പൂർത്തിയായി. പിന്നെ ഇവിടെ ഒരു ചോദ്യമുണ്ട്, ഇത് പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഇത് വരാൻ സാധ്യതയുണ്ട്. അതായത് നോമ്പ് നോൽക്കാൻ പാടില്ലാത്ത ഹറാമായ സമയങ്ങൾ 2 പെരുന്നാൾ ദിവസം, അയ്യാമു തശ്രീഖിലും ഷെക്കിന്റെ ദിവസവും നോമ്പ് ഹറാമാണ്. ഏതൊക്കെ? 2 പെരുന്നാൾ, അത് ഉറപ്പിച്ചല്ലോ, 2 പെരുന്നാൾ, പിന്നെ അയ്യാമു തശ്രീഖ്, പിന്നെ ഷെക്കിന്റെ ദിവസം. ഷെക്ക് പറഞ്ഞ ഡൗട്ട്, അതായത് പെരുന്നാളാണോ നോമ്പാണോ ഡൗട്ടുള്ള ദിവസം ഉണ്ടല്ലോ, അങ്ങനത്തെ ദിവസം നോമ്പ് ഹറാമാകുന്നു. ഏതൊക്കെ? 2 പെരുന്നാൾ ദിവസം, അയ്യാമു തശ്രീഖ്, ഷെക്കിന്റെ ദിവസം. മനസ്സിലായില്ലേ? ഇനി നോമ്പ് സുന്നത്തുള്ള ദിവസങ്ങൾ, അതും പരീക്ഷയ്ക്ക് വരും. ദുൽഹിജ്ജ 9, പിന്നെ മുഹറം 9, 10, ഷവ്വാൽ 6 ദിവസം, എല്ലാ മാസവും 13, 14, 15, 13, 14, 15, 13, 14, 15, എല്ലാ തിങ്കൾ വ്യാഴം എന്നിവയിൽ നോമ്പ് ശക്തിയായ സുന്നത്താണ്. റജബ് 27 മിഅ്റാജ്, ഷഅബാൻ 15 ബറാഅത്ത്, അവിടെ നോമ്പ് എന്താണ്? സുന്നത്താണ്. അത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവണേ. വേറെ പൂരിപ്പിക്കാൻ വരുന്ന ഒരു ചോദ്യമാണ് വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി ഡാഷ്. എന്താണ്? മനിസ്തതാ ഇലൈഹി സബീല, മനിസ്തതാ ഇലൈഹി സബീല. അത് നിങ്ങൾ പ്രത്യേകം കാണാതെ പഠിക്കുക.
ഇനി വേറൊരു ചോദ്യമാണ്, ഹജ്ജിൻ്റെയും ഉംറയുടെയും ഫർളുകളിൽ സമയത്തിന് അവസാനമില്ലാത്തത് ഏതൊക്കെയാണ്? മൂന്ന് കാര്യത്തിനാണ് സമയത്തിന് അവസാനമില്ലാത്തത്. ഏതൊക്കെ? തവാഫ്, മുടി നീക്കൽ, സായി. ഏതൊക്കെയാണ്? തവാഫ്, മുടി നീക്കൽ, സായി. അതിൻ്റെ സമയങ്ങൾക്ക് എന്തില്ല? അവസാനം ഇല്ല. അത് നിങ്ങൾ ഓർത്തു വെക്കണം കേട്ടോ. അത് അരക്കൊല്ല പരീക്ഷയ്ക്ക് ആവർത്തിച്ചു വന്ന ചോദ്യമാണ്. മൂന്ന് കാര്യത്തിന് സമയം അവസാനമില്ല. ഏതൊക്കെയാണ്? തവാഫ്, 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 മുടി നീക്കൽ, സായി. അവകൾക്ക് എന്തില്ല? അവസാനം ഇല്ല. പിന്നെ അടുത്തത്, പിന്നെ പ്രധാനപ്പെട്ട ചോദ്യം, നോമ്പ് ഖളാ വീട്ടലും മുദ്ദ് നൽകലും രണ്ടും കൂടി നിർബന്ധമാകുക ആർക്കാണ്? നോമ്പ് ഖളാ വീട്ടും വേണം, എന്നാ മുദ്ദ് നൽകും വേണം. അങ്ങനെ നിർബന്ധമാകുന്നത് ആർക്കാണ് എന്നാണ് ചോദ്യം. ഇതാ, കുട്ടിയുടെ മേൽ ഭയപ്പെട്ട് നോമ്പ് ഒഴിവാക്കിയ ഗർഭിണി, മുലയൂട്ടുന്നവളും ഖളാ വീട്ടലും ഫിദിയ മുദ്ദ് നൽകലും വാജിബാണ്. അപ്പോൾ മുലയൂട്ടുന്നവളും ഖളാ വീട്ടലും മുദ്ദ് നൽകലും രണ്ടും കൂടി വാജിബാണ്. ആർക്ക്? കുട്ടിയുടെ മേൽ ഭയപ്പെട്ട് നോമ്പ് ഒഴിവാക്കി, അങ്ങനത്തെ നോമ്പ് ഒഴിവാക്കിയ ഗർഭിണി, അതുപോലെ മുലയൂട്ടുന്ന പെണ്ണും. അങ്ങനെ മുലയൂട്ടുന്ന പെണ്ണ് കുട്ടിക്ക് പാല് കിട്ടാതായി പോകും, അല്ലെങ്കിൽ ഗർഭത്തിലുള്ള കുട്ടിക്ക് ബുദ്ധിമുട്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് എന്ത് ചെയ്തത്? ഒഴിവാക്കിയത്, നോമ്പ് ഒഴിവാക്കിയത്. എന്നാൽ രണ്ട് കാര്യം ചെയ്യണം. എന്ത് ചെയ്യണം? ഫിദിയ നൽകും വേണം, നോമ്പ് ഖളാ വീട്ടും വേണം. അതാണ് പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം. വേറെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, പിന്നെ സക്കാത്ത് നൽകുന്നതിൻ്റെ നിബന്ധനകൾ, ഷർത്തുകൾ എന്തെല്ലാം? സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ ഷർത്തുകൾ എന്തെല്ലാം? ഇതാണ് അതിൻ്റെ ഉത്തരം. സക്കാത്തുകൾ നൽകുന്ന സമയത്തോ അതിനെ നീക്കി വെക്കുന്ന സമയത്തോ നിയ്യത്ത് ചെയ്യുക, അതിൻ്റെ അവകാശികൾക്ക് കൊടുക്കുക. ഇതാണ് കൊടുക്കുന്നതിൻ്റെ ഷർത്തുകൾ. ഏതൊക്കെ? നൽകുന്ന സമയത്തോ അത് നീക്കി വെക്കുന്ന സമയത്തോ നിയ്യത്ത് ചെയ്യുക. അത് ഒന്നാമത്താണ്, നിയ്യത്ത് ചെയ്യുക. രണ്ടാമത്തെ എന്താണ്? അവകാശികൾക്ക് കൊടുക്കുക. 8 അവകാശികളുണ്ടല്ലോ, അവർക്ക് തന്നെ കൊടുക്കണം. അതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. മറ്റൊന്നൊരു ചോദ്യമാണ് തയമ്മുമിൻ്റെ ഫർളുകൾ. നമ്മൾ നേരത്തെ പറഞ്ഞ 6 പക്ഷെ അത് ഏതെല്ലാമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞില്ല. അതും കൂടി എന്ത് ചെയ്യണം? നിങ്ങൾ പഠിക്കണം. പിന്നെ മുത്തവസ്സിത്തായ നജിസ് ഏതാണ്? മുത്തവസ്സിത്തായ നജിസ് ഏതാണ്? ഒരു പക്ഷെ പൂരിപ്പിക്കാൻ വരും, അല്ല എഴുതാൻ വരും. മുത്തവസ്സിത്തായ നജിസ് ഏതാണ്? മുഖഫഫായ നജിസ്, മുഗല്ലദായ നജിസ്, ഇങ്ങനെ കുറേ നജിസ് നമ്മളവിടെ പഠിക്കുന്നുണ്ട്. അതിൽ മുത്തവസ്സിത്തായ നജിസ് ഏതാണ്? 2 വയസ്സ് പൂർത്തിയാകാത്ത, അതാണ് മുഖഫഫായ നജിസ്. പിന്നെ മുത്തവസ്സിത്തായ നജിസ് എന്ന് പറഞ്ഞാൽ എന്താ? മുഗല്ലദായ നജിസും നമുക്കറിയാം, പക്ഷെ മുത്തവസ്സിത്ത് അങ്ങനെ ഓർമ്മ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ മുത്തവസ്സിത്ത് നമുക്ക് പഠിക്കണം. മുത്തവസ്സിത്തായ നജിസ് ഇതാ കാഷ്ടം, പിന്നെ മൂത്രം, രക്തം, ചലം, മതി, വതി, ആമാശയത്തിലെത്തിയ ശേഷം ഛർദ്ദിച്ചത്, മനുഷ്യനല്ലാത്ത ഭക്ഷിക്കപ്പെടാത്ത ജീവികളുടെ പാല്, മൃഗങ്ങൾ തേട്ടി അരച്ചത്, മനുഷ്യൻ, മത്സ്യം, ജറാദ് എന്നിവ അല്ലാത്തതിൻ്റെ ശവം, ലഹരി ദ്രാവകങ്ങൾ. ഇതൊക്കെ മുത്തവസ്സിത്താണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഓർത്തു വെക്കുക.
പിന്നെ ഫിത്ർ സക്കാത്ത് വാജിബാവുന്ന സമയം അത് പറഞ്ഞതാണ്. സക്കാത്തിന്റെ അവകാശികൾ പിന്നെ ജീവിതത്തിൽ ഒറ്റ പ്രാവശ്യം മാത്രം നിർബന്ധമാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി വളരെ പ്രധാനപ്പെട്ട, എന്നാൽ നമ്മൾ മിസ്സായി പോകുന്നൊരു പോയിന്റ് ഉണ്ട്. സക്കാത്തിന്റെ അവകാശികൾക്ക് എത്ര ഷർത്തുണ്ട്? 3 ഷർത്തുണ്ട് സക്കാത്തിന്റെ അവകാശികൾക്ക്. സക്കാത്ത് കൊടുക്കുന്നതിന് ഷർത്തല്ല, സക്കാത്തിന്റെ അവകാശികൾക്കുള്ള ഷർത്ത്. ഈ 8 വിഭാഗം ആളുകൾ ആരായിരിക്കണം? മുസ്ലിം ആയിരിക്കണം, പിന്നെ സ്വതന്ത്രരായിരിക്കണം, ഹാഷിം മുത്തലിബ് കുടുംബത്തിൽപ്പെട്ടവരാകാതിരിക്കണം, അഥവാ നബി കുടുംബത്തിൽപ്പെട്ടവരാവാതിരിക്കണം. അപ്പോൾ ഈ പോയിന്റ് നിങ്ങൾ ഓർത്തു വെക്കട്ടോ, അത് ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്.